സിറോ മലബാർ സഭയുടെ സിനഡ് സെഷൻ നാളെ സമാപിക്കും. സഭയിലെ പ്രതിസന്ധിക്ക് പരിഹാരമായതിന്റെ സംതൃപ്തിയിലാണ് സിനഡിന്റെ സമാപനം. സിനഡിന്റെ തീരുമാനങ്ങൾക്ക് വത്തിക്കാൻ അംഗീകാരം നൽകി. പ്രഖ്യാപനം നാളെ സഭാ ആസ്ഥാനമായ എറണാകുളത്തെ സെന്റ് തോമസ് മൗണ്ടിൽ മേജർ ആർച്ച് ബിഷപ്പിന്റെ കാര്യാലയത്തിൽ വെച്ച് നടന്നേക്കും.
സിറോ മലബാർ സഭയെ ആകെ പിടിച്ചുകുലുക്കിയ ഭൂമി കച്ചവട വിവാദം മുതൽ വ്യാജരേഖ കേസ് വരെയുള്ള വിവിധ വിഷയങ്ങളാണ് രണ്ടാഴ്ച നീണ്ടുനിന്ന സഭാ സിനഡ് ചർച്ച ചെയ്തത്. വത്തിക്കാന്റെ കൂടി നിരീക്ഷണത്തിലായിരുന്നു ചർച്ചകൾ. ഇതിനായി ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതി ജാമ്പസ്തിത്തോ ദിഗ്വാദ്രെ സിനഡിന്റെ ആദ്യ പകുതിയിൽ സന്നിഹിതനായിരുന്നു. പൗരസ്ത്യ കത്തോലിക്ക സഭകൾക്ക് വേണ്ടിയുള്ള വത്തിക്കാനിലെ കർദിനാൾ തിരുസംഘവും നിരന്തരമായി സിനഡിന്റെ തീരുമാനങ്ങളെ സഹായിച്ചിരുന്നു. നീണ്ട ചർച്ചകൾക്ക് വേദിയായ സിനഡ് ഏറെ നേരം ശ്രദ്ധയോടെ കാതുകൊടുത്തത് സഭയിലെ അൽമായ ശബ്ദങ്ങൾക്കായിരുന്നു. പാസ്റ്റർ കൗൺസിൽ സെക്രട്ടറിമാരെയും സംഘടനാ പ്രതിനിധികളെയും കമ്മീഷൻ അംഗങ്ങളെയും സിനഡ് പിതാക്കന്മാർ ശ്രദ്ധയോടെ സമയമെടുത്ത് കേട്ടു. സിനഡിന്റെ തീരുമാനങ്ങളിൽ ഈ നിർദ്ദേശങ്ങൾ ശോഭയോടെ ഇടം പിടിക്കുമെന്നത് തീർച്ചയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സവിശേഷമായ സാഹചര്യം സിനഡ് ഏറെ സമയമെടുത്താണ് പരിഹരിക്കാൻ ശ്രമിച്ചത്. സിനഡ് സമ്മേളനത്തിന് മുമ്പേ പ്രഖ്യാപിച്ചതുപോലെ അതിരൂപതയ്ക്ക് സ്വതന്ത്ര ചുമതലയുള്ള അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പിനെ സിനഡ് നൽകിയേക്കും. മെത്രാന്മാരുടെ സ്ഥലംമാറ്റങ്ങളടക്കം പ്രഖ്യാപനങ്ങൾക്കായി വിശ്വാസികൾ കാതോർക്കുകയാണ്. കേസുകളിലും നിയമ നടപടികളിലും ഇടപെടേണ്ടെന്നാണ് സിനഡിന്റെ പൊതുവികാരം. ഇത്തരം കാര്യങ്ങളിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്ന നിലപാടാകും സിനഡ് പ്രഖ്യാപനത്തിൽ ഉണ്ടാവുക. സഭയിൽ സമാധാനവും ആഹ്ലാദവും പുലരുന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് വിശ്വാസികൾ. Shekinah news bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.